ആ പെണ്ണുങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് അളവ് ബ്ലൗസും തുണിയാ.
കൃത്യ ഒരു മണിക്കൂറിനുള്ളിൽ തയ്ച്ചു തരണം.
ചായ കുടിച്ചിട്ട് വരാം.
ഞങ്ങൾ ചായ കുടിച്ചു.
നേരം വെളുത്തിട്ട് ഞാനൊരു കാലി ചായ പോലും കുടിച്ചിട്ടില്ല. നിങ്ങൾ വിടിരി, ഞാൻ പോയി കുടിച്ചിട്ട് വരാം.
അതെന്ത് പണിയാണ് ആശാനെ?
എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ കുടിച്ചിട്ട് നിങ്ങൾ വിടിരി.
ആ, അതാ അതിന്റെ ശരി.
ആ
ആരാടോ തയ്ക്കുന്നേ? നാളത്തെ പരേഡിനുള്ള യൂണിഫോമാ ടപേന്ന് തച്ചിട്ടണം. എന്താണോ വായും പൊളിച്ച് നിൽക്കുന്നത്? അളവെടുക്കണോ?
എടുക്കെടുക്ക്.
തൊപ്പിക്കാനോടോ അളവെടുക്കുന്നേ? താഴേക്ക് എടുക്കണോ? കട്ട് ചെയ്യാൻ എന്ത് സമയം എടുക്കൂടോ?
നാല് നാല് മിനിറ്റ്, ആറ് മിനിറ്റ്.
ഏ നാല് മിനിറ്റോ? തയ്ക്കാനോ ആറ് മിനിറ്റ്. ആറും നാലും പതിനഞ്ച്. പത്ത് മിനിറ്റിനകം ഞാൻ വരും. ടപേന്ന് തയ്ച്ചു വെക്കണം.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആ
തീർന്നില്ലടോ? ഓഹോ, വെരി ഗുഡ് വെരി ഗുഡ്. വണ്ടിയില് ടപേന്ന് കേറടാ.
അയ്യോ,
ഓ നോ നോ നോ, ഇതത്ര നിസ്സാരമായി വിടാവുന്ന പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവര് വെറും പാവങ്ങളാണ് സാർ.
എന്ന് വെച്ച് എന്റെ യൂണിഫോം ആണോ യുവമാർക്ക് തച്ചു പഠിക്കേണ്ടത്? ഇതിട്ടുകൊണ്ട് ഞാൻ പരേഡിന് പോയാൽ I G എന്തു പറയും? പോട്ടെ, അറ്റ്ലീസ്റ്റ് എസ് പി എന്തു പറയും? എല്ലാം പോട്ടെ, എന്റെ അളവെടുത്തിട്ട് എന്റെ യൂണിഫോം ആനയ്ക്ക് അണ്ടർവെയർ തയ്ക്കുന്ന പോലല്ലേ യുവമാർ തച്ചു വെച്ചിരിക്കുന്നത്?
സാർ, ഇത്തവണത്തേക്ക് മാപ്പാക്കണം. ഇനി അവർ തുറന്നുവിടില്ല സാർ, പ്ലീസ് സാർ.
അതെ അതെ, ഒരു കൂട്ടിനുള്ളിലാക്കി വെക്കുന്നത് എപ്പോഴും നല്ലതാ. വായി പത്രോ മേലാൽ വല്ല തയ്യൽ കടയിലോ ബാറിലോ ബാർബർ ഷാപ്പിലോ കയറി കത്തിയോ കത്രിയോ എടുത്തെന്ന് ഞാനെങ്ങാനും അറിഞ്ഞാൽ മല്ലൻ നാരായണന്റെ സ്വഭാവം നിനക്കൊക്കെ അറിയാമല്ലോ.
അറിയാം.
ആ,
തല്ലുവെന്ന് പറയും, കൊല്ലുവെന്ന് പറയും, ഇടിക്കുമെന്ന് പറയും.
പക്ഷെ തല്ലത്തില്ല, കൊല്ലത്തില്ല, ഇടിക്കത്തില്ല.
ടബോന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ടോ യുവമാരെ?
നടക്ക്.
എടാ ഇവൻ ആർക്ക് കാഴ്ച വെച്ചേക്കുവാ, എടുത്തോണ്ട് പോടാ.
ഇങ്ങാട് വാടാ പടേ ചാകാണ്ട്.
എന്റെ പൊന്ന് സാറേ, ഇത് പുല്ല് പോലെ അങ്ങ് തൂക്കിയെടുക്കാനല്ലേ ഉള്ളൂ. നമ്മുടെ ആൾക്കാരെല്ലാം കൂടിയാ ആ യൂണിയൻ അങ്ങ് അടിച്ചു പൊളിച്ചൂടെ? പോരെങ്കില് മഫ്തിയിൽ കുറെ പോലീസിനെയും വിടാം.
ആരോടാടോ പോലീസെ താനിതൊക്കെ പറയുന്നത്? സ്വന്തം കിടപ്പുമുറിയിൽ കഞ്ചാവ് ഒളിപ്പിച്ചപ്പോ കാലിൻ്റെ ഇടയിൽ കൈയും വെച്ച് സുഖമായി കിടന്നുറങ്ങിയ തന്നോടൊന്നും ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കൂടപ്പിറപ്പുകളെ തമ്മിത്തല്ലിച്ച് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന ആ പഴയ ഫോർമുലയുണ്ടല്ലോ, divide and rule.
Correct, wonderful idea.
An young energetic ambitious police officer, ചേട്ടനോട് ചൊറിച്ചിലുള്ള ഒരു അനിയൻ, അംഗം അവർ തമ്മിലാവട്ടെ.
കൂട്ടക്കൊലയോ ബോംബ് സ്ഫോടനമോ നടന്നാൽ മാത്രം ഓടിയെത്തുകയും അല്ലാത്ത സമയം ഓഫീസ് മുറിയിൽ കതകടച്ചിരിക്കുകയും ചെയ്യുന്നവരാണ് പോലീസ് സൂപ്രണ്ടന്മാർ എന്നൊരു ധാരണ ഇവിടെ ആർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടു. അടങ്ങി ഒതുങ്ങി കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു തൊഴിലാളി നേതാവും പുറം ലോകം കാണില്ല. മനസ്സിലാണാ?
സർ, ഇത്തരം ചവിട്ടുനാടകങ്ങൾ നടത്തിയാലൊന്നും നിയമം നടപ്പിലാവില്ല സർ. ഇത് വെറും ചീപ്പ് പോപ്പുലാരിറ്റി. പിന്നെ പോലീസിന്റെ പ്രകടനങ്ങൾ കണ്ട് പൊതുജനം കൈയടിച്ച ചരിത്രവുമില്ല.
ഓഹോ, നീ എന്നെ ചരിത്രം പഠിപ്പിക്കുകയാണോ?
പഠിപ്പിക്കാനാണെങ്കിൽ ഒരുപാട് പഠിപ്പിക്കാനുണ്ട് സർ. പക്ഷേ തൽക്കാലം ആ പണിക്ക് ഞാനില്ല.
പക്ഷെ ഞാനുണ്ട്. നിന്നെ പോലുള്ള സബ് ഹ്യൂമൻ ക്രിമിനലുകളുടെ ഗുണ്ടായുസവും മോഡേൺ ടെററിസവും നിർത്തലാക്കാൻ കരുതിയിരുന്നു.
എനിക്ക് കരുതാൻ ഒന്നേ ഉള്ളൂ, എന്തും ചെയ്യാനുള്ള ചങ്കൂറ്റം.
പക്ഷേ നിനക്ക് ഞാൻ മറ്റൊന്നുകൂടി കരുതിയിട്ടുണ്ട്.
എടി കൊച്ചേ, രണ്ട് ഗ്ലാസിന് രണ്ട് സോഡ ഇങ്ങെടുത്തേ.
മാനം മര്യാദയായിട്ട് പെമ്പിള്ളേർ നടത്തുന്ന ചായക്കടയാ, ഇവിടെ തന്നെ വേണോ?
മദ്യവും മദിരാശിയും അതാണോ എന്റെ കോമ്പിനേഷൻ. തനിക്ക് വറുത്തോ പൊരിച്ചോ വല്ലതും വേണോ?
എനിക്കൊന്നും വേണ്ട.
എന്താ ഇത്?
ഏ
എന്താ ഇതെന്ന്?
ലാഭം പട്ടാളം. പോലീസിന്റെ കരുത്തെന്ന് പറയുന്നത് ഈ മിലിറ്ററി ആടി കൊച്ചേ. നീ ആ സോഡയുടെ തൊപ്പി അങ്ങോട്ടൊന്ന് തെറിപ്പിച്ചേ.
എണീക്കടോ. സൗകര്യത്തിന് കൊണ്ടുവന്ന് വെച്ച് മോന്താൻ ഇത് തന്റെ അച്ചിവീടാണെന്ന് കരുതിയോ? എണീക്കാൻ, എണീക്കാൻ.
എടി കൊച്ചേ, നിന്നെ എനിക്ക് നല്ല മുഖപരിചയമുണ്ടല്ലോ. ഓ, പിടികിട്ടി പിടികിട്ടി. എടോ വർഗീസേ, ഇത് പഴയ റെസ്ക്യൂ കേസാടോ. ആണടോ, റെസ്ക്യൂ. ആ, സ്വപ്നകുമാരിയും മേരിക്കുട്ടിയും എല്ലാരും ഉണ്ടല്ലോ. അപ്പൊ മറ്റേ ഇടപാടിനുള്ള സഹകരണ സംഘമാണല്ലേ? ദേ നിൽക്കുന്നു ഒരേ തൂവൽ പക്ഷികൾ. എങ്ങനെ ഉണ്ട് മക്കളെ ബിസിനസ് ഒക്കെ? ക്ലച്ച് പിടിച്ചോ?
പോലീസ് വരട്ടൊക്കെ പബ്ലിക് റോഡില് സോണിയോട് വേണ്ട. ഇറങ്ങടോ.
എടീ പിടക്കോഴികളെ, നിന്നെയൊക്കെ ഒരു പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് സ്പിരിറ്റ് തങ്കപ്പനല്ലടി. ചെവിയെ നുള്ളിക്കോ. നിന്റെ ചായ്ക്കരാമനെ ഞാൻ കാണിച്ചുതരാം.
കാണാം കാണാം.
ഒന്ന് നിൽക്കണം സാർ.
ഡ്യൂട്ടിക്ക് തടസ്സം ഉണ്ടാക്കാൻ മാറിയിക്ക.
ഡ്യൂട്ടിയുടെ കാര്യത്തിൽ സാറിന് വിട്ടുവീഴ്ചയില്ലെന്ന് എനിക്കറിഞ്ഞൂടെ? പോക്കറ്റിൽ കഞ്ചാവ് തിരികെ ലോക്കപ്പിൽ അടയ്ക്കുക, കാറിനകത്ത് ബോംബ് വെച്ച് പോലീസ് നായ്ക്കളെ കൊണ്ട് പിടിപ്പിക്കുക, ശ്വാസം മുട്ടിച്ച് കൊന്ന പ്രതി കടലിൽ ചാടിച്ചത്തെന്ന് റിപ്പോർട്ട് എഴുതുക, ഇതൊക്കെയല്ലേ മിസ്റ്റർ കൃഷ്ണകുമാർ നിങ്ങളുടെ ഡ്യൂട്ടികൾ? Yes, I am a bastard. അഴുക്കുചാലുകൾ കടന്നു കയറി തന്തയാരാണെന്നറിയാതെ വളർന്നവൻ. പക്ഷേ പേരിനൊരു തന്തയുണ്ടായിട്ടും തന്തയില്ലായ്മ തരം മാത്രം കാണിക്കുന്നവനാണ് നീ. You are really eligible to be called as a bastard. കടയിലിരുന്ന് മദ്യപിക്കാൻ ശ്രമിച്ച രണ്ട് പോലീസുകാരെ ഓടിച്ചു വിട്ടതാണ് ഈ പാവം പെൺകുട്ടികൾ ചെയ്ത അപരാധം. ആ പക വീട്ടാനാണ് ഇവരിവിടെ എത്തിയിരിക്കുന്നത്. അത് നമ്മൾ അനുവദിച്ചുകൂടാ.
പാവം പെണ്ണുങ്ങള് വ്യഭിചാര കുറ്റത്തിന് റെസ്ക്യൂ ഹോമിൽ അടയ്ക്കപ്പെട്ടവരാ ഇവളുമാരെല്ലാം. പാവം പോലും.
Is it R D O? I am S P Jimmy George. D Y S P കൃഷ്ണകുമാറിനെയും മറ്റും പുഞ്ചപ്പുഴ മാർക്കറ്റിന് അടുത്ത് തടഞ്ഞു വെച്ചിരിക്കുന്നു. It's a friction stage. Please be ready. നിങ്ങളിവിടെ കൂടിയിരിക്കുന്നത് ന്യായവിരോധമായ ജനക്കൂട്ടമാണ്. പിരിഞ്ഞു പോയില്ലെങ്കിൽ എനിക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും.
മസൂരിയിലെ I P S training ക്യാമ്പിൽ ടേംഡ് ഹോഴ്സിന്റെ പുറത്തു കയറിയ പരിശീലനം ഇവിടെ സാധാരണക്കാരന്റെ പുറത്തു കയറി നിരങ്ങാനുള്ള ലൈസൻസ് ആണ് നിങ്ങൾ ധരിക്കരുത് സർ.
Stop it man. പോലീസിനെതിരെ ജനക്കൂട്ടത്തെ സംഘടിപ്പിച്ച് ആളാകാൻ ശ്രമിക്കരുത്. ഭീകരവാദങ്ങളും ബോംബ് സംസ്കാരം വളർത്താൻ നീ തെരഞ്ഞെടുത്ത സ്ഥലം തെറ്റി. Move out.
എനിക്കാളാവാൻ ഇത്തരം ഒരു ജനക്കൂട്ടത്തിന്റെ ആവശ്യമില്ല സർ. ഒരു തീവ്രവാദിയുണ്ട്, ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പിന്റെ പിൻബലവും വേണ്ട. എന്റെ തീവ്രവാദം നീതിക്ക് വേണ്ടിയാ, സത്യത്തിന് വേണ്ടിയാ. പക്ഷെ നിങ്ങളോ ആർക്കു വേണ്ടിയാണ് സാർ ഈ സാഹസങ്ങളൊക്കെ? രാജ്യദ്രോഹികളുടെയും കുറ്റവാളികളുടെയും തമ്പുരാനെ ആഭ്യന്തരമന്ത്രിക്ക് ഗുണ്ടാപ്പണി ചെയ്തു കൊടുക്കാൻ ഇതുപോലൊരു നക്ഷത്ര ചിഹ്നവും കാക്കിയുടുപ്പണി നിങ്ങൾ എത്തേണ്ടിയതില്ല mister Jimmy George I P S.
നിർത്തടാ. നിന്റെ കവലപ്രസംഗം കേൾക്കാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. പിരിഞ്ഞു പോയില്ലെങ്കിൽ
വെടിവെക്കോ എറിഞ്ഞു കൊല്ലോ എന്ത് വേണേലും ആവാം sir. It's a part of your duty. പക്ഷെ അതിനു മുമ്പ് ഒരു അപേക്ഷയുണ്ട്. ഈ നിൽക്കുന്ന പോലീസുകാർ അങ്ങനെ നിന്ന് പരിശോധിക്കണം പ്ലീസ്.
പരിശോധിക്കണം sir.
You are all suspended.
D Y S P കൃഷ്ണകുമാറിനെ suspend ചെയ്യുക.
Wait wait wait, ഇയാളെ സസ്പെൻഡ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യാം. I promise you.
എങ്ങനെയുണ്ട് സാറേ?
കാക്കിയും തൊപ്പിയും കാണിച്ച് പാവപ്പെട്ട പെണ്ണുങ്ങളെ വിരട്ടുന്നത് തന്റെ പഴയ പോലീസ് വിദ്യ ഉണ്ടല്ലോ, അതൊക്കെ ഇറക്കിയെടുത്തോളം മതി. ഡിപ്പാർട്ട്മെന്റിന് ചീത്തപ്പേരുണ്ടാക്കാതെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാൽ ഇനി ഇതുപോലെ വിളിപ്പിക്കേണ്ടി വരില്ല. അതല്ല, അഴിഞ്ഞാടാനാണ് തന്റെ ഭാവമെങ്കിൽ അടുത്തൂൺ പറ്റാൻ അമ്പത്തഞ്ച് വരെ കാത്തിരിക്കേണ്ടി വരില്ല. ആ കൃഷ്ണകുമാറിന് പോവാം.
Sir.
Well done Mister Jimmy George, I am really proud of you man.
എന്നാലും സാർ, അതൊരു വല്ലാത്ത ഷെയിംഫുൾ ഇൻസിഡന്റ് ആയിപ്പോയി.
സോറി, ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ കുറ്റം എന്റേത് കൂടിയാണ്. രാഷ്ട്രീയമെന്നും എനിക്കൊരു ലഹരിയായിരുന്നു. അടക്കി ഭരിക്കാനും ഒന്നാമനാകാനുമുള്ള മോഹം. അതിനായി വൃത്തികെട്ട നിരവധി പടവുകൾ ചവിട്ടിയാണ് ഇന്നീ കസേര വരെ എത്തിയത്. ഉയരങ്ങളിലെത്താൻ പലരും നടുവളച്ചു തന്നിട്ടുണ്ട്, ബലമായി ചവിട്ടി കയറിയിട്ടുമുണ്ട്. ഡി വൈ എസ് പി കൃഷ്ണകുമാറിനെ പോലുള്ള ധാരാളം പേർ. പക്ഷേ വയ്യ, ഇനിയും പഴയ ഭാസ്കരനെ തുടരാൻ എനിക്ക് വയ്യ. പശ്ചാത്താപത്തോടെ പറയട്ടെ ജിമ്മി, മുന്നോട്ടെനിക്ക് തലയുയർത്തി നിൽക്കാനാവണം. ഡിപ്പാർട്ട്മെന്റിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു ശക്തിയും ഹോം മിനിസ്റ്ററുടെ ഇടവും വലവും ഇനി വേണ്ട. എന്നാൽ സത്യസന്ധനും വിശ്വസ്തനുമായ ഒരാൾ എൻ്റെ ഒപ്പം ഉണ്ടാവുകയും വേണം. ഇന്നു മുതൽ എൻ്റെ ഒപ്പം നിങ്ങളല്ല, നിങ്ങളുടെ ഒപ്പം ഞാനാണ്. You can believe me. അല്ല, താനിങ്ങനെ നിസ്സാര കാര്യത്തിനൊക്കെ മൂഡ് ഓഫ് ആയാലോ? പിന്നെ വൈകിട്ടെന്ന് കാരണം. ഹാ, ഒന്ന് ചിരിക്കടോ.
രാവിലെ ഡി ജി പിയുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുക. സസ്പെൻഷൻ ഏതാണ്ട് ഉറപ്പാ.
ഡി ജിയെ കണക്ട് ചെയ്യൂ.
ഡി ജി ലൈനിലുണ്ട് സർ.
ഹലോ, ആ എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിൽ നിന്ന് D Y S P Krishnakumar അങ്ങോട്ട് വരുന്നുണ്ട്. ആക്ഷൻസ് ഒന്നും വേണ്ട, മനസ്സിലായല്ലോ? പോരെ?
Thank you sir.
പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ?
സാറിന്റെ അളിയന്റെ ട്രാൻസ്ഫർ
വേണ്ടത് ഞാൻ ചെയ്യാൻ പല പ്രാവശ്യം പറഞ്ഞില്ലേ?
വരണം വരണം D Y S P mister Krishnakumar. ഭരണതലത്തിലൊരു ജനപ്രതിനിധിയേക്കാളേറെ സ്വാധീനമുള്ള police officer. Be seated.
Sir.
തന്റെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടിൽ ചുവന്ന വഴിക്ക് വരയ്ക്കാത്ത ഒരൊറ്റ പേജ് പോലുമില്ലല്ലോ. ഡി വൈ എസ് പി കൃഷ്ണകുമാറിനെ തിരുത്തി എഴുതാൻ കഴിയാത്ത ഒരേ ഒരു സർക്കാർ രേഖ.
ഒരു പോലീസുകാരന് വേണ്ട മിനിമം യോഗ്യത എന്തെങ്കിലും തനിക്കുണ്ടോ? ഇല്ല. സിറ്റിയിലെ പിടിച്ചുപറിക്കാരന് മുതൽ മറൈൻ ബിസിനസിന്റെ മറവിൽ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന അന്താരാഷ്ട്ര കള്ളക്കടത്തുകാരൻ വരെ പാറാവ് നിൽക്കുന്ന എ ബ്ലഡി റോക്ക്. കൊള്ളിവെപ്പുകാരന്റെയും നക്ഷത്രവേശികളുടെയും ഗസ്റ്റപ്പോ സംസ്ഥാനം ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രിയുടെ റൈറ്റ് ഹാൻഡ് കോൺസ്പിരേറ്റർ. നിന്നെ ഞാനിന്ന് സസ്പെൻഡ് ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗവൺമെന്റ് ഓർഡർ വാങ്ങി യൂണിഫോം ഇട്ട് എന്റെ മുന്നിൽ വന്ന് പല്ലിളിച്ച് കാണിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ആ മണ്ടത്തരം കാണിക്കില്ല. പോലീസിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു ഡി ജി പിയും ഒരു ഡി വൈ എസ് പിക്ക് ഇത്തരം ഒരു ശിക്ഷ നൽകിയിട്ടുണ്ടാവില്ല. But you really deserve it. Get lost.
അവന്റെ അഹങ്കാരം അത്രയ്ക്കായല്ലേ?
അടിയുടെ കടം ഞാൻ തീർത്തോളാം സാർ, അത് വിട്. പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒതന്റിക്കായ ചില വിവരങ്ങൾ എനിക്ക് കിട്ടി. പഴയ ആ കൊലക്കേസിന്റെ ഫയൽ ക്രൈംബ്രാഞ്ചിൽ നിന്നും വരുത്തി ഡി ജി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലയ്ക്ക് നിർത്തിയില്ലേ സംഗതി അപകടമാ.
രാജപ്പനോട് വരാൻ പറയൂ.
പ്രിയപ്പെട്ട നാട്ടുകാരെ, തൊഴിലാളി സുഹൃത്തുക്കളെ, പുഞ്ചപ്പുഴ ചുമട്ടുതൊഴിലാളി യൂണിയൻ പ്രഖ്യാപിച്ചിട്ടുള്ള മിന്നൽ ബന്ദ് പരിപൂർണ വിജയമാക്കി തീർക്കുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. കടകമ്പോളങ്ങൾ അടച്ചും വാഹനങ്ങൾ നിരത്തിലിറക്കാതെയും ഈ ബന്ദ് വിജയിപ്പിക്കുവാൻ ഞങ്ങളോട് സഹകരിക്കുക. നാടിന്റെ വികസന
ബന്ദ് പ്രഖ്യാപിച്ചവരെ നീ മാത്രം എന്താടാ അറിയാതെ പോയത്? മാർക്കറ്റ് മുഴുവൻ അടഞ്ഞിടക്കുമ്പോ അവന്റെ ഒരു സോഡാ അടങ്ങ.
മഹാഭാവികളെ, അഞ്ചാറെണ്ണത്തിന്റെ ചോറിലാടാ നീയൊക്കെ മണ്ണ് വാരിട്ടത്. പടച്ചോൻ പോലും നിന്നോടൊന്നും പൊറുക്കൂലടാ. അല്ലോ.
ഇരുട്ടുന്നതിന് മുമ്പ് ആ കട ഇവിടെ പഴയതുപോലെ തന്നെ കാണണം. കേട്ടോളാം.
സാർ, ഇനി തല്ലരുത്. സാറിന് ഇടിച്ചേ തീരുന്നുണ്ടെങ്കിൽ വിളിച്ചിറക്കി ഡി വൈ എസ് പി ഓഫീസിൽ കൊണ്ട് പൊയ്ക്കോളൂ സാർ. ഈ നിഷേധത്തിനൊരു മെമ്മോ ഉറപ്പാണെന്ന് എനിക്കറിയാം. ഇതെന്റെ ചാർജിലുള്ള സ്റ്റേഷനാണ്. ഇവിടെ ലോക്കപ്പ് പ്രവർത്തനം ഞാൻ അനുവദിക്കില്ല. ദിവസം പത്ത് തവണ ആ പേര് പറയുന്നത് നല്ലതാണ് സാർ. ചെയ്തു കൂട്ടുന്ന പാവം അത്രയ്ക്കുണ്ടല്ലോ.
സാർ, അവനെ ലോക്കപ്പ് ചെയ്തതും മറ്റവനെ വിട്ടയച്ചതും ഗുലുമാലായെന്നാ തോന്നുന്നത്. സ്റ്റേഷന്റെ മുന്നിൽ ഒരുപാട് ജനം തടിച്ചു കൂടിയിട്ടുണ്ട്. അവർ ഏത് നിമിഷവും വയലന്റ് ആവാം.
താനും തന്റെ പോലീസുകാരും തൽക്കാലം അനങ്ങാനും അമറാനൊന്നും പോണ്ട.
അതുമാത്രമല്ല, ആ S I Narayanan.
Narayanan നാരങ്ങയൊക്കെ അവിടെ നിൽക്കട്ടോ.
സാർ,
അവനെ ശരിക്കും ചതിച്ചിട്ടുണ്ടല്ലോ.
സാർ,
ആ, അത് മതി.
സാർ.